ഗുരുവിന് പ്രണാമം. ഇന്നലെ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന തൈത്തിരീയ ഉപനിഷത്തും ഈശാവാസ്യ ഉപനിഷത്തും നമ്മൾ ചൊല്ലി ഗുരുസ്തുതിയും ചൊല്ലിയിട്ട് തൈത്തിരീയ ഉപനിഷത്ത് ചൊല്ലി അതിൻ്റെ അർത്ഥം ഈ പുസ്തകത്തിൽ സാമാന്യമായ അർത്ഥം ഗുരു മുനി നാരായണ പ്രസാദ് കൊടുത്തിട്ടുള്ളത് എല്ലാവരും കണ്ടിരിക്കും. ഞാനത് ഒന്നുകൂടി ഒന്നുകൂടി അത് വായിച്ച് പരിചയപ്പെടുത്താം. പിന്നെ ഉപനിഷത്ത് പരിചയപ്പെടുത്തുന്നു എന്ന് പറയുന്ന ആൾ പരിചയപ്പെടുകയും പരിചയപ്പെടുകയും കൂടി ആവുന്നു എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്ന രഹസ്യം പ്രണവ രഹസ്യമാണ്, ഓങ്കാരത്തിൻ്റെ വിശദീകരണമാണ്. ഇന്നലെ നമ്മൾ കേട്ടു തുടങ്ങിയ പ്രപഞ്ചം എന്നുള്ള വാക്കായാലും വിശ്വമെന്നുള്ള വാക്കായാലും ലോകം എന്നുള്ള വാക്കായാലും അതുകൊണ്ട് അർത്ഥമാക്കുന്നത് സാമാന്യന് എല്ലാവർക്കും അറിയാം. നാം ഉൾക്കൊള്ളുന്ന, നമ്മുടേതായി നാം അനുഭവിക്കുന്ന ഈ വിധാനീയത ആണ് വിശ്വമായി വികസിത സ്വഭാവത്തോട് കൂടിയ ഈ ദൃശ്യമാനവും ശ്രവണയോഗ്യവും ഇങ്ങനെ എല്ലാ തരത്തിലും നാം അനുഭവിക്കുന്നതിന് നാം വിശ്വമായി പറയുമ്പോൾ കണ്ണുകൊണ്ട് ആലോകനം ചെയ്ത്, ലോചനം കൊണ്ട് ആലോകനം ചെയ്ത് അറിയുന്നതും ആ വിശ്വസ്വരൂപതയെ തന്നെയാണ്. പഞ്ച പഞ്ചഭൂതങ്ങളാൽ സംസൃഷ്ടമായ ഈ പ്രപഞ്ചം പഞ്ചപഞ്ചീകൃതങ്ങളാൽ അന്യോന്യം ബന്ധപ്പെടുകയും അങ്ങനെ അതിൻ്റെ ഏകാത്മക ഏകാത്മകത നിലനിർത്തിക്കൊണ്ട് ഭിന്ന ഭിന്ന സ്വഭാവങ്ങളോടും ഭാവങ്ങളോടും അതിൽ വെവ്വേറെ എന്ന പോലെ എങ്ങനെയെല്ലാം പ്രവർത്തിച്ച്, ഞാൻ പറയുന്ന ചരാചര ആയിട്ടുള്ള എല്ലാത്തിനെയും സംബന്ധിച്ചാണ്. അതിന് പ്രപഞ്ചം എന്ന് പേര് കൊടുക്കുമ്പോഴും എല്ലാം ഒരേ ഒരു ലോക അനുഭവത്തെ തന്നെയാണ് എന്ന് പറയുകയുണ്ടായി. ആ ലോക അനുഭവം ഉണർന്ന് അറിഞ്ഞ് അനുഭവിക്കുന്നതിനെയാണ് ആത്മസ്വരൂപതയുടെ ഇപ്പുറത്തെ വശം, അതായത് ദ്രഷ്ടാവിന്റെ വശം. അതുവരെ പറഞ്ഞു വന്നത് ദൃശ്യത്തിന്റെ വശം. ആ അനുഭവമായി തീരുന്നത് ദർശ ദർശനം. ഇതാണ് ത്രിപുടിയും ത്രിപുടി പൊടിയുന്ന രഹസ്യവും. ത്രിപുടിയും ത്രി ത്രിപുടി മുടിയുന്ന രഹസ്യവുമാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പ്രപഞ്ചത്തിൽ നാം വസിക്കുമ്പോൾ അതിൻ്റെ രഹസ്യം ആകെ നിറഞ്ഞിരിക്കുന്ന പ്രപഞ്ചമായാലും അതിന് ഓരോ വിധത്തിൽ, ഓരോ പ്രകാരത്തിൽ, ഓരോ സമയത്ത്, ഓരോ ഭാവത്തിൽ അറി അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരും അതുമായിട്ടുള്ള അഭിന്നതയെ വേണം ഏകാത്മകത ഏകാത്മകത എന്ന് പറയേണ്ടത്. അത് ആത്മോപദേശത്തിൽ അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നെ അറിവും, ഇതാണ് ത്രിപുടി. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നെ അറിവും പറഞ്ഞിട്ട് ഈ ത്രിപുടി മുടിയുന്ന സ്വഭാവം പറയാണ്. ആദിമഹസ് മാത്രമാകും, ആദിമഹസ് മാത്രമാവും എന്ന് പറയുന്നത് ഒരിക്കൽ ഉണ്ടായതെന്നല്ല. നാം ആദ്യമായി കണ്ടു തുടങ്ങുന്നത്, ആദ്യമായി അനുഭവിച്ചു തുടങ്ങുന്നത് അപ്പോഴേ ഉണ്ടായിരുന്നതാണ് അർത്ഥം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഇവിടുന്ന് ഒരു സർക്കിൾ അല്ലെങ്കിൽ ഒരു ഒരു രേഖ വരയ്ക്കുന്നതിന് ഒരു പോയിന്റ് ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ ഉള്ള ഒരു ആദിയല്ല അവിടെ പറയുന്നത്. ഉള്ളതാണ് അത് ആദി അന്തരഹിതമാണ്, ആദ്യന്തരഹിതമാണ്. എങ്കിലും ഒരു പോയിന്റ് കൊണ്ടുവരാതെ, നമ്മുടെ ദൃഷ്ടി ഉറപ്പിക്കാതെ, ഒരു ഒരു ആളൊരു സർക്കിൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളിന് പെൻസില് അല്ലെങ്കിൽ അത് ഒരു ഭാഗത്ത് തൊട്ട് ആരംഭിക്കാൻ പറ്റുകയുള്ളൂ. സ്വാഭാവികമായും ആ തൊടുന്ന ബിന്ദുവിൽ തന്നെ ആ സർക്കിൾ എത്ര, അതിന്റെ സർക്കംഫറൻസ് എത്ര വലുതായിരുന്നാലും അവസാനിക്കുന്നതും ആരംഭിച്ച ആ ബിന്ദുവിൽ തന്നെ ആയിരിക്കും. ധ്യാനാത്മകമായി മനസ്സിലാക്കണം. സംഗതി ഇത്രയേ ഉള്ളൂ. അദ്വൈതം എന്ന് പറയുന്നത് ഇതിനെല്ലാം. അപ്പൊ അങ്ങനെയാണ് അവിടെ അറിവും അറിഞ്ഞിടും എന്നറിവും ഒരാദിമഹസ് മാത്രമാകും. എന്നിട്ട് വിരളത വിട്ടു വിളങ്ങും. ഏതൊരു തരത്തിലുള്ള വൈരള്യവുമില്ല, മുറിവുമില്ല, ശോഷണവുമില്ല. ഒരു തരത്തിലെ ക്ഷതപ്പെടുത്തുന്ന ഹാനികരമായ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അത് ത്രൂ ആൻഡ് ത്രൂ എന്ന് പറയുന്ന വിധത്തിൽ എങ്ങും നിറഞ്ഞ് വ്യാപകമായി സ്ഥിതി ചെയ്യുന്ന അതാണ്.
അമ്മഹത്താം എന്ന് ഗുരു പഠിപ്പിക്കുന്നുണ്ട്. ത്രിപുടിയെ കാണിക്കുന്നുണ്ട്. ത്രിപുടി മുഴിഞ്ഞ് തെളിഞ്ഞ് വിളങ്ങുന്ന ദീപമായിട്ട് വേറെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതും ഗുരു കാണിക്കുന്നുണ്ട്. ആ സംഗതികളെല്ലാം ആ വെളിപ്പെടുത്തുമാറാണ് ഇന്നലെ നമ്മൾ ആദ്യം വായിച്ച തൈത്തിരീയോ ഉപനിഷത്തിന്റെ ഒരു ഭാഗം നമ്മൾ വായിച്ചത്. അപ്പൊ അത് അതിൽ കൊടുത്തിരിക്കുന്ന മന്ത്രങ്ങൾ വായിച്ച് ഒരു വിശദീകരണം പോലെ പറയാം. പറഞ്ഞ് നമുക്കെല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് കേൾക്കാം എന്ന് വിചാരിക്കുന്നു. വരുണന്റെ സുപ്രസിദ്ധ പുത്രനായ പുത്രൻ ഭൃഗു തൻ്റെ അച്ഛന അച്ഛനായ വരുണന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു. ഇതാണ് സംഭാഷണം അച്ഛനും മകനും. പഴയ കാലങ്ങളിൽ അച്ഛൻ തന്നെയാണ് മകനെ വിദ്യകൾ അഭ്യസിപ്പിക്കുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളാണ് അധികവും ഉണ്ടായിരുന്നത്. ഇവിടെ ജ്ഞാനിയായ അച്ഛൻ പുത്രനെ പഠിപ്പിക്കുകയാണ്. അതാണ് സന്ദർഭം. ഭൃഗുവാണ് പുത്രനും ശിഷ്യനും, ആ വരുണനാണ് ഗുരുവും പിതാവും. അപ്പൊ പിതാവിൻ വരുണന്റെ അടുത്ത് ചോദിച്ചു, ഭഗവാൻ എനിക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ച് തന്നാലും. ആര് ചോദിച്ചു? ഭൃഗു പിതാവും ഗുരുവുമായിട്ടുള്ള വരുണ വരുണനോട് ചോദിച്ചു, എനിക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു തന്നാലും. അപ്പോ പിതാവ് പറയുകയാണ്, അന്നം പ്രാണൻ ചക്ഷുസ്. ചക്ഷുസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാണാൻ കഴി ഉപയോഗിക്കുന്ന കണ്ണാണ്. പക്ഷെ ചക്ഷുസ് എന്ന് പറയുമ്പോൾ കുറെ കൂടി ആന്തരികമായ ആ കാന്തി പ്രഭാവം കൂടി അതിനകത്ത് വരും. അതുകൊണ്ട് പിന്നീട് മനസ്സിലാവും. അന്നം, പ്രാണൻ, ചക്ഷുസ്, ശ്രോത്രം, ചെവി, മനസ്സ്, വാക്ക്, ഇവ തന്നെയാണ് അത്. ബ്രഹ്മജ്ഞാനം ചോദിച്ചപ്പോഴും അതിന്റെ ഉപദേശം പറഞ്ഞു തുടങ്ങി അച്ഛൻ എന്ത് പറയുന്നു? മകനെ, അന്നം ബ്രഹ്മമാണ്, പ്രാണൻ ബ്രഹ്മമാണ്, ചക്ഷുസ് ബ്രഹ്മമാണ്, ശ്രോത്രവും ബ്രഹ്മമാണ്, മനസ്സും ബ്രഹ്മമാണ്, വാക്കും ബ്രഹ്മമാണ് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം വീണ്ടും അവനോട് പറഞ്ഞു. ഇതിന്റെ വിശദീകരണം ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു കാരുണ്യപൂർവ്വം. ഏതിൽ ഏതൊന്നിൽ നിന്നാണോ എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്, ജനിച്ചവയെല്ലാം ഏതൊന്നുകൊണ്ടാണോ ജീവിക്കുന്നത്, വിനാശകാലത്ത് ഏതൊന്നിലാണോ എല്ലാം നിവേശിക്കുന്നത്. അപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ജനനം, നിലനിൽപ്പ് എന്നുവെച്ചാൽ ജീവിതം, അത് കഴിഞ്ഞ് ജീവിത അവസാനമായി നാം സങ്കല്പിക്കുന്ന മരണം, ഇതെല്ലാം ഒരു സത്യത്തിൽ സംഭവിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം. ജനിച്ചവയെല്ലാം ഏതൊന്നിൽ നിന്നാണോ എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്, എല്ലാ സമസ്ത ജീവജാലങ്ങളെയും ചേർത്താണ് പറയുന്നത്, മനുഷ്യരെ മാത്രമല്ല. അതാണ് ഋഷിമാരുടെ ഋഷിമാരുടെ ദർശനവും മനോഭാവവും. അടുത്ത വാക്കിലത് വ്യക്തമാകും. ഏതൊന്നിൽ നിന്നാണോ എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത്, ജനിച്ചവയെല്ലാം ഏതൊന്നു കൊണ്ടാണോ ജീവിക്കുന്നത്, അതാണ്. ജീവിക്കുവാൻ ഉപാധിയായി നാം എന്തെല്ലാം കാണുന്നുവോ ആ കാണുന്നതിന് ആധാരമായിരിക്കുന്ന സത്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഏതൊന്നു കൊണ്ടാണോ എല്ലാ ജീവജാലങ്ങളും ജനിച്ചവയെല്ലാം ജീവിക്കുന്നത്, വിനാശകാലത്ത് ഏതൊന്നിലാണോ എല്ലാം നിവേശിക്കുന്നത്, അതിനെയാണ് അറിയേണ്ടത്. അതുതന്നെയാണ് ബ്രഹ്മം എന്നാണ്. ഇവിടെ എല്ലാം സിംഗിൾ സിംഗ് സിംഗുലറാണ്. ഏതൊന്നിനെയാണോ അറിയേണ്ടത്. അപ്പൊ അറിവുകളെ അറിയാൻ പറയുന്നില്ല, ഒരറിവിനെ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് നടരാജ ഗുരുവിന് ഇത്രയും ബൃഹത്തായ നാരായണ ഗുരുവിനെ കുറിച്ച് സമഗ്രമായി അവതരിപ്പിക്കുവാൻ ഇന്നോളം കഴിഞ്ഞിട്ടുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും മഹനീയമായ കൃതി എഴുതുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഹെഡിങ്ങായി കൊടുത്തിരിക്കുന്നത്, തലവാചകമായി കൊടുത്തിരിക്കുന്നത് the word എന്നാണ്. ഗുരുവിന് എത്രയോ ആയിരം വാക്കുകൾ ആ ആ പുസ്തകത്തിലുണ്ട്. എന്തുകൊണ്ട് ഗുരു the word എന്ന് കൊടുത്തു? അത് നമ്മൾ ചിന്തിക്കണം. അത് ആ ഒന്ന് എന്ന് പറയുന്നത് ബ്രഹ്മസ്വരൂപം തന്നെയായിരിക്കുന്ന ഓങ്കാരമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് നമ്മുടെ അറിവിന്റെ ശേഖരമായി കൽപ്പിക്കുന്ന ഋഗ്വേദമായാലും ഋഗ്വേദം ആരംഭിക്കുന്നത് ഓം എന്ന പ്രണവ മന്ത്ര അക്ഷരത്തോടു കൂടിയാണ്. അറിവിന്റെ വാക്കുകളുടെ, ഇറുക്കെന്ന് വെച്ചാൽ വാക്കുകൾ, വാക്കുകൾ ആയി ഈ പ്രപഞ്ച പ്രപഞ്ചം ആവിഷ്കൃതമാവുമ്പോൾ, വാഗ്മയമാവുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഭാഷാരൂപമാണ് ഋഗ്വേദം. അത് ഓങ്കാരത്തിന്റെ വിശദീകരണമാണ്.
അപ്പൊ അറിഞ്ഞാൽ പോരല്ലോ, അനുഭവിക്കണമെങ്കിൽ ചെയ്യണം. അപ്പൊ യജുർവേദമാണ് യജുസ്. എപ്പോഴാണ് കർമ്മം യജ്ഞമായി മാറുന്നത്? അതിൽ സ്വാർത്ഥ ലാഭം, സ്വാർത്ഥത അല്ലെങ്കിൽ കാമ്യം എന്നുള്ളത് വിട്ടുപോയിട്ട് പരാർത്ഥമായി തീരുമ്പോൾ അത് യജ്ഞമായി തീരും. എല്ലാ കർമ്മവും സ്വാർത്ഥത വെടിഞ്ഞ് പരാർത്ഥമായി ചെയ്യപ്പെടുമ്പോൾ ആ കർമ്മമാണ് യജ്ഞമാകുന്നത്.